ഏവർക്കും ഇൻഫോ മീഡിയ കേരളത്തിലേക്ക് സ്വാഗതം. കേരള സർക്കാർ പ്രഖ്യാപിച്ച മുഖ്യമന്ത്രിയുടെ കണക്ട് ടു വർക്ക് സ്കോളർഷിപ്പ് പദ്ധതി ഇപ്പോൾ വലിയ ചർച്ചയാകുകയാണ്. മാസം 1000 രൂപ സഹായം നൽകുന്ന ഈ പദ്ധതിയിൽ അപേക്ഷിക്കാൻ മുമ്പ് ചിലർ തീർച്ചയായും അറിയേണ്ട പ്രധാന വ്യവസ്ഥകളുണ്ട്. ആരാണ് അർഹർ, ആർക്കാണ് അപേക്ഷിക്കാൻ പറ്റാത്തത്, തെറ്റായ അപേക്ഷ നൽകിയാൽ എന്ത് സംഭവിക്കും, എല്ലാം വിശദമായി നോക്കാം. അതിനു മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. പദ്ധതിയുടെ മുഖ്യ ഹൈലൈറ്റുകൾ നോക്കുമ്പോൾ, മുഖ്യമന്ത്രിയുടെ കണക്ട് ടു വർക്ക് ലക്ഷ്യമിടുന്നത് തൊഴിൽ തേടുന്ന യുവാക്കൾക്ക് സാമ്പത്തിക സഹായം നൽകുക എന്ന രീതിയിൽ മാസം അലവൻസായി 1000 രൂപ നൽകുക എന്നതാണ്. കാലാവധി വരുന്നത് പരമാവധി 12 മാസത്തേക്കാണ്. ഇതിന്റെ ഗുണഭോക്താക്കൾ ആദ്യം 5 ലക്ഷം പേരായിരിക്കും. ഇതിന് ആർക്കൊക്കെ അപേക്ഷിക്കാൻ കഴിയുമെന്ന് നോക്കുമ്പോൾ, ഈ പദ്ധതിക്ക് അപേക്ഷിക്കണമെങ്കിൽ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. എന്തെല്ലാമെന്ന് നോക്കാം. അപേക്ഷകൻ കേരളത്തിലെ സ്ഥിരതാമസക്കാരനായിരിക്കണം. പ്രായം 18 മുതൽ 30 വയസ്സ് വരെ ആയിരിക്കണം. കുടുംബ വാർഷിക വരുമാനം 5 ലക്ഷം രൂപയിൽ കവിയരുത്. അപേക്ഷകൻ UPSC, PSC, മറ്റ് മത്സര പരീക്ഷകൾ അല്ലെങ്കിൽ നൈപുണ്യ പരിശീലന പരിപാടികൾ ഇതിലേതെങ്കിലും ഒന്നിന് തയ്യാറെടുക്കുന്ന ആളായിരിക്കണം. ഇതിന് അർഹതയില്ലാത്തത് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് കീഴിലുള്ള മറ്റു വകുപ്പുകളിലോ സ്ഥാപനങ്ങളിലോ നൽകുന്ന മറ്റ് സ്കോളർഷിപ്പുകൾ ലഭിക്കുന്നവരാണെങ്കിൽ ഈ പദ്ധതിക്ക് അർഹരാകുന്നതല്ല. അതുപോലെ തന്നെ പെൻഷനുകൾ ലഭിക്കുന്നവർക്കും അപേക്ഷിക്കാൻ കഴിയുന്നില്ല. ഏതൊക്കെ പെൻഷൻ ലഭിക്കുന്നവർക്കെന്ന് നോക്കുമ്പോൾ, സാമൂഹിക ക്ഷേമ പെൻഷൻ, സേവന പെൻഷൻ, ക്ഷേമ ബോർഡ് പെൻഷൻ, കുടുംബ പെൻഷൻ ഈ വിഭാഗത്തിൽപ്പെടുന്നവർക്ക് അപേക്ഷ നൽകിയാൽ പിന്നീട് പ്രശ്നങ്ങൾ ഉണ്ടായേക്കാം. തെറ്റായ അപേക്ഷ നൽകി കഴിഞ്ഞാൽ യോഗ്യതയില്ലാതെ സ്കോളർഷിപ്പ് തുക കൈപ്പറ്റിയാൽ 18% പലിശ സഹിതം തുക സർക്കാർ തിരിച്ചു പിടിക്കുന്നതായിരിക്കും. അതിനാൽ അപേക്ഷിക്കുന്നതിന് മുൻപ് യോഗ്യത പരിശോധിക്കുക. ജോലി കിട്ടിയാൽ പണം തുടരുമോ? സ്കോളർഷിപ്പ് ലഭിക്കുന്ന സമയത്ത് തൊഴിൽ ലഭിച്ചാൽ അതുമുതൽ പ്രതിമാസ പേയ്മെന്റ് നിർത്തലാക്കുകയും ചെയ്യും. കാരണം ഇത് തൊഴിലില്ലായ്മ കാലത്തെ സഹായ പദ്ധതിയാണ്. പദ്ധതി നടപ്പിലാക്കുന്നത് അതത് ജില്ലാ എംപ്ലോയ്മെന്റ് ഓഫീസർമാരാണ് പദ്ധതി നടപ്പിലാക്കുക. അപേക്ഷ എങ്ങനെയാണ് നൽകുക? അപേക്ഷകൾ ഓൺലൈനായി മാത്രം സമർപ്പിക്കണം. ഔദ്യോഗിക സർക്കാർ പോർട്ടൽ വഴിയാണ് അപേക്ഷ നൽകേണ്ടത്. കണക്ട് ടു വർക്ക് അർഹരായ യുവാക്കൾക്ക് വലിയൊരു അവസരമാണ്. പക്ഷേ യോഗ്യതയില്ലെങ്കിൽ അപേക്ഷിക്കരുത്. വിവരം ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനിയും ഇത്തരത്തിലുള്ള സർക്കാർ പദ്ധതി അപ്ഡേറ്റുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. നന്ദി, നമസ്കാരം.